ഹായ്, അപ്പോൾ ഞാനിന്ന് രണ്ട് മോഡൽ കടലാസ് പൂ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിവിടെ കടലാസ് പൂ എന്നാണ് ഇതിന് പറയല്. അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ കൊമ്പ്. അപ്പോൾ ഇതിമെന്ന് ഒരു കൊമ്പ് ഇപ്പുറത്ത് കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതിമുണ്ടായത് ചെറിയ പൂവാണ്, ചെറിയ ഇതളായിട്ട് അത്ര കളറും ഇല്ല, ചെറിയ ഇലക്കായിട്ടാണ്. പക്ഷേ ഇതിമുണ്ടായത് നല്ല വലിയ ഇതളായിട്ടുള്ള പൂവ്, വലിയ ഇല, വള്ളി പോലെ മേലൊക്കെ കൊമ്പൊക്കെ പോയിക്കണം കേട്ടോ. നല്ല പടർന്ന് പിടിച്ചിങ്ങനെ പോണ അങ്ങനത്തെ ഒരു ഐറ്റാണിത്. അപ്പോൾ രണ്ടിന്റെയും കളറ് വ്യത്യാസമുണ്ട്, ഇലയും വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ ആ കൊമ്പുമെന്ന് കുഴിച്ചിട്ടത് തന്നെയാണ് ഇതും. കണ്ടാ ചെറിയ ഇതളായിട്ട് ഇലയും ചെറുതാണ് കേട്ടോ. കണ്ട കളറും കുറവാണ്, ഒരു ലൈറ്റ് റോസാണിത്. മറ്റേത് നല്ല ഡാർക്ക് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കണത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇങ്ങനെ തിങ്ങി തിങ്ങി ഇങ്ങനെ നല്ല തിക്കായിട്ടാണ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടാ നമ്മൾ ചട്ടിയിലൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടാൽ അധികം ഇങ്ങനെ പൊന്തി പോവാതെ, പക്ഷെ അത് ചട്ടിയിലൊന്നും ഇട്ടിട്ടാ, നമ്മൾ താഴെ തന്നെയാണ് ഒക്കെ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വലിയ കടലാസ് പൂവിന്റെ ഇത് കണ്ടാ, ഇതൾ നല്ല വലിപ്പമുള്ള ഇതളും ഇലയും നല്ല വലിപ്പമുണ്ട്, പൂവ് നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? പറയുമ്പോൾ ഒരേ ഒരു കൊമ്പും വന്ന് നമ്മൾ കുഴിച്ചിട്ടത് തന്നെയാണ്. അപ്പോൾ മേലൊക്കെ പോയിക്കണം വള്ളിയായിട്ട്.